ഹായ്.
ഹായ്.
അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് നമ്മൾ വന്നത്. പിന്നെ നമ്മളെ ചാനലിൽ ഇന്നല്ലല്ലോ, ഇന്നലെ ഇന്നലെ വൈകുന്നേരം ആകുമ്പം തന്നെ ഒരു 25,000 സബ്സ്ക്രൈബേഴ്സായി.
ഇന്നലെ.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് വന്നത്.
സത്യം പറഞ്ഞാലില്ലേ, ഞങ്ങൾ ഇന്നലെ, ഞാൻ ശരിക്കും ഒരു thanks video ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചാ, പക്ഷേങ്കിൽ ഏട്ടനുണ്ടായിരുന്നില്ല.
അന്നേരം പിന്നെ രാത്രിയായിപ്പോയി.
പിന്നെ വൈകുന്നേരമായിന്, എനിക്ക് തോന്നുന്നു 5:30 6 മണിയോളം എന്തോ ആയിന്ന് തോന്നുന്നു 25,000 ആവുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ലൈറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ച.
കുറച്ച് ദിവസമായി കാത്തു നിൽക്കുന്നു അല്ലേ, 25,000 പൂർത്തിയാക്കാൻ വേണ്ടി കുറേ ദിവസമായി കാത്തു നിൽക്കുന്നു.
കുറേ ദിവസമായി 24 സംതിങ് ആയിട്ട് പിന്നെ 25 ആവാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയമെടുത്തു.
പിന്നെ ഭയങ്കര ആ അതെ,
ഞാൻ വിചാരിച്ച് പതുക്കെ ആവട്ടെ, ആവുമ്പോൾ എടുക്കാന്ന് വെച്ച്. അപ്പം ഇന്നലെയാണ് ആ ടൈമായത്. പിന്നെ ഇന്ന് അതുകൊണ്ട് ഏട്ടൻ ലീവാക്കി, അതുകൊണ്ടല്ല,
അതുകൊണ്ട് ലീവാക്കിയതല്ല, ഇന്ന് ലീവാക്കി.
ഇന്ന് ലീവാക്കി. അപ്പോൾ ലീവായിരുന്നു. അപ്പം ഇന്ന് ചെക്കൻ്റെ ചെവിയിൽ ഈ ചെപ്പി ഉണ്ടല്ലോ, നമ്മൾ ഞങ്ങളുടെ അവിടെ ചെവിക്കായെന്നാ പറയാ, ഇയർ വാക്സ്, അത് നിറഞ്ഞിട്ട് അങ്ങോട്ടെന്നാ ഒച്ചയാക്കുന്നത്.
മോന് ചെറിയ ആ നിറഞ്ഞിട്ടിങ്ങനെ ഒച്ചപ്പാടാക്കുന്നു.
ഇയർ വാക്സ് നിറഞ്ഞിട്ട് ഭയങ്കര വേദനയായിരുന്നു.
ഭയങ്കര വേദനയാണ്, ഭയങ്കര കരച്ചിൽ തന്നെയാണ്.
എന്നിട്ട്
കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് പനിയായി. പനിയായിപ്പം കഫക്കെട്ടും എല്ലായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ
ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ കൊണ്ടുപോയിട്ട് മരുന്നുറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഉറ്റിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതല്ല, 25,000-ൻ്റെ കാര്യമാണ് ഞങ്ങൾ പറയാൻ വന്നേ.
ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് അല്ല ഇത്രയൊന്നും ഇതന്നെ പറയുന്നത്.
എല്ലാ thanks വീഡിയോയിലും ഇത് സെയിം ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ഇത് വേറൊന്നും പറയാനില്ല,
ഒരക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറില്ല.
വേറൊന്നും പറയാനില്ല. ഇതാണ് നമ്മള്.
ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വർത്താനം പറഞ്ഞിട്ടുള്ള ശീലമില്ല. അപ്പോൾ ഇപ്പം വോയിസ് ഓവർ കൊടുക്കുന്നതാണെങ്കിൽ പോലും ഒരു 100 തവണ ഞാൻ പറയുന്നത് തന്നെ വീണ്ടും പറയും.
ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കലേ ഇല്ല, എനിക്കാവുകയില്ല,
സത്യമാണ്. ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞു വെറുതെ ഒന്ന് പറഞ്ഞു നോക്കുന്ന് പറഞ്ഞിട്ട് പോലും ശരിയായില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് സംസാരിക്കുന്നത് അധികം എല്ലാവരും.
നടക്കൂല.
അപ്പം ഞാൻ വേറെ, ഇവരെല്ലാവരും ഒരു നാടൻ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ആ ഇവള് വേറെ.
നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് ഒരു സാധാ ഒരു അച്ചടി ഭാഷയല്ല, എന്നാലും ഒരു ഇത് വേണമല്ലോ. അത് വരുത്താൻ വേണ്ടി പുള്ളി ശ്രമിക്കുമ്പോൾ അച്ചടി ഭാഷയുമല്ല കണ്ണൂർ ഭാഷയല്ല, ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും.
ആ നേരെ ഇവിടുത്തെ ഭാഷയല്ല, അങ്ങനെ ആയിപ്പോ. പിന്നെ ഇവളങ്ങനെ വർത്താനം പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവളെ നാട്ടിൽ ഏകദേശം ഒരു അച്ചടി ഭാഷ പോലെ തന്നെയാണ്, നമ്മളെ ഭാഷ പോലെയല്ല കണ്ണൂർ.
അതെ,
കണ്ണൂർ ചില പ്രായമുള്ള ആൾക്കാർക്ക് ഭയങ്കര നാടൻ ഭാഷയാണ് പറയാ. എൻ്റെ സംസാരം പോലെയല്ല പ്രായമുള്ള അമ്മമ്മമാരെല്ലാം വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ആകെ ഇവക്ക് ഒരാൾ കണ്ണൂർക്കാരുണ്ട്.
അറിയും. ഇതിനകത്ത് കുറേ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. ഇതിനകത്ത് സ്ഥിരം കമന്റ് ഇടുന്ന നിഷേച്ചി, ബിന്ദു ചേച്ചി, പിന്നെ വിനേച്ചി, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ കണ്ണൂരുകാർ.
ചില ആൾക്കാർ ആ
പിന്നെ കാസർഗോഡൊക്കെ ഉള്ള കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവർക്കൊക്കെ കുറേയൊക്കെ മനസ്സിലാവും ഇവിടുത്തെ നാടൻ ഭാഷ കേട്ടാൽ. പക്ഷേ എങ്കിലും നമ്മുടെ അങ്ങോട്ട് തെക്കോട്ടുള്ളവർക്കാണ് ബുദ്ധിമുട്ട് വരിക.
അല്ല ഇവക്കന്നെ ഇപ്പം ഈടെയുള്ള ചില ആൾക്കാരെ വർത്താനം കേട്ടാൽ മനസ്സിലാവില്ല.
ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആ, പ്രായമുള്ള ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ എന്ത് ഞാൻ അവർ പോയി കഴിയുമ്പോൾ ഞാൻ ചോദിക്കും അവരെന്താ പറഞ്ഞേ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും.
ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. എന്തിനും ആ ആന്ന് പറയും, വേറെ ഒന്നും മറുപടി പറയൂല.
അത് പ്രായമുള്ളവർ പറയുമ്പോഴേ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പിള്ളേരുടെയൊക്കെ ഭാഷ ഏകദേശം മിക്സ്ഡായി.
ഉള്ളവരെല്ലാം ഭാഷ മാറിയില്ലേ. ഇപ്പം ഇപ്പോഴുള്ള കേരളത്തിൽ മൊത്തമുള്ള ഭാഷ ഒരേപോലെ.
കാരണം
ഇപ്പോഴുള്ള ചെറിയ ന്യൂജൻ പിള്ളേരുടെ ഭാഷയെല്ലാം ഏകദേശം ഒരേപോലെയായി.
അതെ, എല്ലാവരും ഇപ്പോൾ ഓൻ, ഞങ്ങളുടെ അവിടെ ഒന്നും ഓൻ ഓള് എന്നൊന്നും പറയലില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ എല്ലാവരും ഇവിടെ അങ്ങോട്ടൊക്കെയുള്ള കുട്ടികളും ഈ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഓൻ ഓള് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇടുന്ന കാണലുണ്ട്.
ഓന
പിന്നെ അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതാണ്.
കണ്ണൂർ ഭാഷ ലോകം അറിഞ്ഞു തുടങ്ങി.
അതുകൊണ്ട് ഇങ്ങനെ നേരിട്ട് വർത്താനം പറയുമ്പോൾ ഒരു ഒരു കുറച്ച് ഇഴച്ചിലുണ്ടാവും, ലാഗ് ഉണ്ടാവും.
അത് ഇതാണ് ഇതായിപ്പോ നമ്മള് അച്ചടി ഭാഷ പറയാൻ നോക്കിയാൽ അത് ആൾക്ക് കേൾക്കുന്നതൊക്കെ മനസ്സിലാവും അത് ഇതാണ്. അതാണ് അതിന്റെ പ്രശ്നം.
ഞാൻ എപ്പോഴും പറയലുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ കാണാൻ പാഠം പഠിച്ച് പറയുന്നതെന്ന് പറയുന്നത്, അങ്ങനെ പറയണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ ഒന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ രീതി.
ഉം. കാട് കയറി, കാട് കയറി ഗൈസ്.
അപ്പം ഞങ്ങളെ രീതി ഇതാണ്, ഞങ്ങളെ രീതിയിൽ ഞങ്ങളങ്ങ് വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വീഡിയോ ചെയ്യുന്നത് തന്നെ ഡാൻസ് ചെയ്യുന്ന എപ്പോഴും പറയാറില്ലേ ഡാൻസിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുമിച്ച് ചെയ്യാൻ. പക്ഷെ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ മിക്കപ്പോഴും ഞങ്ങൾ അടിയാവും.
അടിയോ ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ വേണം ഒരു 30 സെക്കൻഡുള്ള ഒരു ഷോർട്സ് ചെയ്യാൻ.
അത് പോരാ, അത് രാത്രിയിലാവുമ്പോൾ
അതിനിടക്ക് ഒരു 10 വട്ടം അടിയാവും.
ഫുള്ള് ദേഷ്യമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേഷ്യം പിടിക്കും.
ഉം.
ചില
ഇവളെളുപ്പം ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കും. എനക്കത് കിട്ടണ്ടല്ലോ. നമുക്ക് ഈ ഡാൻസുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു സാധനം. ഈ സ്കൂൾ കലോത്സവത്തിന്റെ സമയത്തെല്ലാം ആകെ കാണാൻ ഇഷ്ടപ്പെടുന്നത് മിമിക്രി, മോണോആക്ട്, നാടകം, പ്രച്ഛന്ന വേഷം, അങ്ങനത്തെ സാധനങ്ങളേ കാണൂ. ഈ ഡാൻസിനോട് താല്പര്യം കുറവാണ് അന്നേരത്ത്. പിന്നെ പിന്നെ സങ്കീർത്തനം കാണുമ്പം, ഇവള് വന്നതിന് ശേഷം സങ്കീർത്തനം കാണുന്ന സമയത്ത് പറഞ്ഞിട്ട് കണ്ടു നോക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് പിന്നെ പിന്നെ തോന്നി. നമുക്ക് അന്നേരം അറിയായിട്ടാ, ഡാൻസിനെ പറ്റി അറിയില്ല, അതുകൊണ്ട് കാണില്ല. അപ്പൊ ആ ടച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് വഴങ്ങാത്ത സ്റ്റെപ്പെല്ലാം.
പിന്നെ വേറെ എന്താ വെച്ചാൽ വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ല. പകല് ഞാൻ ഒറ്റയ്ക്കിടുന്ന വീഡിയോ ആകുമ്പോൾ ഞാൻ ട്രൈപോഡിൽ വെച്ചിട്ടോ ഒരു ടേബിളിൻ്റെ മേലെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഈ ഭാഗത്ത് തന്നെ നിന്ന് ചെയ്ത്. ഇതാകുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു തയ്യൽ മെഷീൻ ഉണ്ട് എൻ്റെ, അപ്പോൾ അതിനകത്ത് ചാരി വെച്ചാൽ കറക്റ്റ് ഒരു ആംഗിളിലിരിക്കും. ട്രൈപോഡ് വയ്ക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടം അങ്ങനെ വയ്ക്കാനാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിന്ന് എപ്പോഴും വീഡിയോ എടുക്കുന്നത്. പിന്നെ പകലൊന്നും അങ്ങനെ വീഡിയോ പുറത്തൊന്നും പോയി എടുക്കണമെങ്കിൽ ഒരാൾ എടുത്തു തരാനല്ല വേണ്ടേ. ഏട്ടനാകെ ഒരു ദിവസമാണ് ഓഫ് ഉണ്ടാവുക. അപ്പോൾ ആ ഓഫുള്ള ദിവസം ഒരു 100,000 കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടാവും.
ഉം.
അങ്ങനെ ചിലപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ വെച്ചിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കും.
ഓഫുള്ള ദിവസമാണ് കൂടുതൽ അധ്വാനം. ബാക്കി ബാക്കി 6 ദിവസമുള്ള അധ്വാനത്തിൽ ഒരു ദിവസം വിശ്രമിക്കാൻ വിചാരിച്ചിട്ടാണ് ഓഫ് വരുന്നത്. ആ ഓഫിനാണ് ഭയങ്കര അധ്വാനം ഉണ്ടാവുക.
ശരിയാണ്, ഉള്ളതാണ്.
ഉം.
പക്ഷെ അങ്ങനെ എടുത്തു തരാൻ ആളില്ലാത്തതിൻ്റെതായിട്ടുള്ള കുറേ പോരായ്മകളുണ്ട്. പിന്നെ അങ്ങനെ ഒത്തിരി വെറൈറ്റി ഒന്നും പിടിച്ച് ചെയ്യാൻ അറിയില്ല. അപ്പം ഇന്ന് തന്നെയാണെങ്കിൽ ഒരു ഷോർട്സ്, അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്നതാണ്. മൊത്തം കുറ്റം എൻ്റെ തലയിലാണ്.
ഞാനന്നേരം ചോദിച്ചിന് അത് ഇട്ടാ ശരിയാവോ ചോദിച്ചു.
വേണ്ട, എന്താ വെച്ചാൽ ഞാനത് മറ്റേ ആശാ ഉണ്ണി എന്ന് പറഞ്ഞ ചേച്ചീൻ്റെ ചാനലില്ലേ, ആ ചാനലിലെ വീഡിയോസ് കാണലുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ, ഇത് കണ്ടപ്പോൾ എനിക്ക് കോമഡി പോലെ.
ഡാൻസ് അല്ല, കോമഡി.
അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ചെയ്ത് നോക്കാം, തമാശക്ക് ചെയ്തതാണത്, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല.
വെറുതെ തമാശക്ക് ചെയ്ത് നോക്കിയതാണ്.
അവർ ചെയ്ത് കണ്ടപ്പോൾ രസം തോന്നി, എന്നാൽ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പേരെല്ലാം നെഗറ്റീവ് പറഞ്ഞു.
നെഗറ്റീവ് അടിച്ച്.
വേറെ ഒന്നുമല്ല കേട്ടോ, മോശമായിട്ടല്ല, ചീത്തയൊന്നും പറഞ്ഞിട്ടല്ല.
നെഗറ്റീവ് അവര് മോശമായിട്ട് പറഞ്ഞതല്ല.
ഒരു ശ്രീജ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി പറഞ്ഞ് നിങ്ങളും ഇങ്ങനെയൊക്കെ തുടങ്ങിയ കഷ്ടമെന്ന് പറഞ്ഞിട്ട് അത് കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് ഭയങ്കര ഇതായി. ഞാൻ വിചാരിച്ച് മോശമായിപ്പോയി.
അത് പിന്നെ ഓരോ ആൾക്കാരെ താല്പര്യം, നമ്മളെ കുറ്റം പറയുന്നതല്ല, ഓരോ ആൾക്കാരെ.
അതെ അതെ, ഇല്ലില്ല, അത് ഇടുന്ന സമയത്ത് നമുക്ക് ഇടണോ വേണ്ടയോ എന്നുള്ളൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ വെറുതെ
അത് ശരിക്ക് നമുക്കുള്ളൊരു ഇതാണ്. കാരണം അവര് നമ്മളെ കണ്ടത് ആ രീതിയിലല്ല.
അല്ല, അപ്പം ഞങ്ങളതിൽ നിന്ന് മാറി ചിന്തിച്ചപ്പോഴത്തേക്ക് ആളുകൾ അവരുടെ ഇഷ്ടക്കേട് പറഞ്ഞു.
ആ ഒരു അതൊരു നല്ല കാര്യമല്ല. പറഞ്ഞു എന്നേ ഉള്ളൂ, തുറന്നു പറഞ്ഞ നല്ലതല്ല.
അപ്പാടി ഞാനത് ഡിലീറ്റ് ആക്കി കേട്ടോ, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഉം. അത് വേറൊന്നും.
അപ്പം ഇനി ഇടുമ്പോൾ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കാമല്ലോ, എന്താണ് ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്നുള്ളത്.
പക്ഷേങ്കില് ഇവരിങ്ങനെ പറയുന്നേ നല്ലത് അല്ലേ? ഇവരിങ്ങനെ പറയുന്നേ നല്ലത്, അഭിപ്രായം.
എപ്പോഴും നല്ലതാണ് സൂപ്പറാണ് എന്ന് പറയുന്നതിലും നല്ലതല്ലേ.
ആ, തുറന്നു പറയുന്നേ നല്ലത്, ഇഷ്ടപ്പെട്ടില്ല
കുറേ ആൾക്കാർ എനിക്ക് സ്ഥിരം കമൻ്റ് ഇടുന്ന ചേച്ചിമാരൊക്കെ എപ്പോഴും എന്ത് മോശമുണ്ടെങ്കിലും തുറന്നു പറയലുണ്ട് കേട്ടോ.
പറയുന്നു സ്നേഹം
നല്ലതും പറയലുണ്ട്, ചീത്തയും പറയലുണ്ട്. അത് ശരിയായില്ല, അല്ലെങ്കിൽ നൈറ്റി ഇട്ട് രജിതേച്ചിയൊക്കെ ആദ്യം മുതൽക്ക് നൈറ്റി എപ്പോഴും പറയലുണ്ട്.
പറയലുണ്ട്. ആ ചാക്ക് ഞാൻ കത്തിച്ചളീന്ന് പറയും. പക്ഷെ
പിന്നെ ഡ്രസ്സ് ഇട്ടില്ലേ ഇപ്പോൾ, എന്താണ് ആ ജീൻസല്ല, പാൻറ്റും ടോപ്പും ഒക്കെ ഇട്ട് ഡാൻസ് ചെയ്ത സമയത്ത് എല്ലാവരും പറഞ്ഞു അത് എന്താണ് നല്ലുണ്ട് നല്ലുണ്ട് എന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ
നേരിട്ടും പറഞ്ഞു കുറേ ആള്, രണ്ടാള് കുറേ ആള് നേരിട്ടും പറഞ്ഞു.
അപ്പം ശരിക്കും പറഞ്ഞു വന്നാൽ ഇങ്ങനത്തെ കുറേ പോരായ്മകളൊക്കെ ഉണ്ട്.
ഉം.
അതായത്
അപ്പൊ നിങ്ങൾ അപ്പ പറഞ്ഞ് തിരുത്തണം. കാരണം അല്ലെ, ഇതുപോലെ എന്താ പറയാ.
നമ്മൾ വല്ല ചപ്പും ചവറൊക്കെ കിട്ടുന്നതൊക്കെ ചിലപ്പോൾ ചെയ്യാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് ചെയ്തിടുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് വ്യൂസ് ഒന്നും ഇല്ല വീഡിയോയ്ക്ക്, അപ്പോൾ കുറച്ച് കുറവാണ്.
ഉം.
അപ്പം ഞാനും വിചാരിച്ച് കുറച്ചെന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇടയ്ക്കിടെ ഡാൻസ് കണ്ട ആളുകൾ മടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ഉം. അതെ, ഇനിയിപ്പോ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പേടിപ്പിച്ചാ മതി, നമ്മൾ നന്നായിക്കോളും.
അപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താ പറഞ്ഞു തന്നെ,
പറഞ്ഞു വന്നത് 25,000 സബ്സ്ക്രൈബേഴ്സ്.
ശ്ശോ.
ആ
ചക്ക താഴെ തല്ലി പൊളിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്, വളരെ പെട്ടെന്ന് ഇത്രയും എത്തി. അപ്പം ഞങ്ങൾ ഇന്നാണെങ്കിൽ 25,000 ആയതുകൊണ്ടല്ല, ഇന്ന് സാലറി കിട്ടിയപ്പോൾ ഞങ്ങളിന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ട്. ബീഫ് വാങ്ങിയെന്ന് പറഞ്ഞാലില്ലേ, എൻ്റെ
സാലറി കിട്ടിയൊരു ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ ഉണ്ടാവും ബീഫ്, ചിക്കൻ.
ഒന്നര രണ്ടാഴ്ചക്കുള്ളതൊന്നും ഇല്ല. കറക്റ്റ് ഒന്നര ആഴ്ച ആകുമ്പോഴത്തേക്ക് പോക്കറ്റ് കാലിയാവും.
സാലറി വാങ്ങുന്ന, കടം വാങ്ങിയവർക്ക് കൊടുക്കുന്നത്. പിന്നെ 10-ാം തീയതിക്ക് ശേഷം അല്ലേ, ഒരു 10-15 ആകുമ്പോഴത്തേക്ക് അധികം കടം വാങ്ങാൻ തുടങ്ങും. ഇതന്നെ പരിപാടി.
ഒരു സൈക്കിള് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടം കൊടുക്കാൻ വേണ്ടിയിട്ടാ പണിയെടുക്കുന്നത് ഞാൻ.
അതൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അതെ,
പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കറിയെല്ലാം വെച്ചു, കുറച്ച് നെയ്ച്ചോറൊക്കെ ആക്കി. വേണേ 25,000 ആയതിൻ്റെ സെലിബ്രേഷൻ ആണെന്ന് പറയാം, അല്ലേ?
അങ്ങനെ പറയാ അല്ലേ. കേക്കൊന്നും വാങ്ങിയില്ല പിന്നെ.
അങ്ങനത്തെ ആർഭാടങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരോടും. ഇനി എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അത് നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും എല്ലാ അഭിപ്രായങ്ങളും പറയണം.
ഇതുപോലെ തന്നെ തുറന്ന് പറയണം. അതെ,
ശരിക്കും നമുക്ക് അങ്ങനെ നെഗറ്റീവ് പറയാൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടി നെഗറ്റീവ് പറയരുത്, ചീത്തയൊന്നും പറയരുത്.
സ്നേഹം കൊണ്ടായിരിക്കും ചില ആൾ പറയാൻ. അല്ല, അത് ചില ആൾ പറയൂല, ചില ആൾ സ്നേഹം കൊണ്ട് പറയാണ്ടിരിക്കും.
പിന്നെ ഇതിനിടയ്ക്ക് കുറേ കമൻറ്റുകൾ അല്ലാതെയും വന്നിട്ടുണ്ട് കേട്ടോ.
അത് നല്ലയാന്ന് പറയും. നെഗറ്റീവ്.
എന്നോട് ഒരാൾ പറഞ്ഞു, പൊടി തടിച്ച് പോയി ജിമ്മിൽ പോയി വണ്ണം കുറയ്ക്കണ.
ജിമ്മിൽ പോയി കളിക്കും. ജിമ്മിൽ പോകാൻ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ ഇന്ന് രാവിലെയും കൂടി പറഞ്ഞല്ലേ.
ജിമ്മിൽ പോകാൻ എനിക്ക് ഇന്ന് രാവിലെയും കൂടി ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എന്താ വെച്ചാൽ മാനോടനെ 10 മണിയാകുമ്പോൾ അംഗനവാടി കൊണ്ടുവിടുമല്ലോ. അപ്പം അംഗനവാടി കൊണ്ടുവിട്ടിട്ട് ഒരു 10:15 ഇവിടുന്ന് ബസ്സുണ്ട്, അപ്പോൾ ടൗണിലേക്കുണ്ട്.
പിന്നെ
അപ്പോൾ അവിടെ ഇതുണ്ട്, ജിമ്മുണ്ട്. അപ്പോൾ അങ്ങനെ ജിമ്മിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിൽ ജിമ്മിൽ പോകുമ്പോൾ വേറൊരു പ്രശ്നം വരുന്നത് വെച്ചിട്ട് ഒരു എമൗണ്ട് ജിമ്മിൽ കൊടുക്കണം, പിന്നെ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു 30 രൂപ കാണേണ്ടി വരും.
ആ
അപ്പം ഇതൊക്കെ മാറ്റി വെക്കണ്ടേ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ജിമ്മിലൊക്കെ പോവാത്തത്. എനിക്കും ആഗ്രഹമുണ്ട് വണ്ണമൊക്കെ കുറച്ച് വയറൊക്കെ കുറയ്ക്കണമെന്ന്.
പക്ഷെ പോണമെന്നുണ്ട്, പറ്റുമെങ്കിൽ നമ്മൾ പോവും അല്ലേ.
അങ്ങനെ പ്ലാനുണ്ട്.
പോണമെന്നുണ്ട്.
പിന്നെ
എല്ലാരും ജനുവരി 1-ന് തുടങ്ങുന്നതല്ലേ, നമ്മള് ഫെബ്രുവരി ആയിപ്പോയി, അത്രല്ലേ ഉള്ളൂ. എല്ലാരും
ഇനിയിപ്പോൾ വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ്
വന്നിട്ട് തുടങ്ങണമെന്നുണ്ട്.
ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് നോക്കട്ടെ, ആൾക്ക് നടുവേദനയാണ്, അധികം നിൽക്കില്ല.
നടുവേദന, അതുകൊണ്ടാണ് സപ്പോർട്ട്.
പണ്ട് കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്കൊന്ന് വീണിട്ടുണ്ട് അല്ലേ,
ഡിസ്ക് കയറ്റി പോയി. രണ്ടാം നിലയ്ക്ക് താഴെ വിടുവനി.
ആശുപത്രിയിൽ പണിയെടുക്കുമ്പോൾ രണ്ടാം നില എൻ്റെ മണ്ടയ്ക്കൊന്ന് താഴെ വീണിട്ട് ഡിസ്കെല്ലാം പോയിട്ടാന്നുള്ളത്. അപ്പം
എഞ്ചിൻ പണിയാ, എഞ്ചിൻ പണിയുള്ള വണ്ടിയാ. പിന്നെ
അതുകൊണ്ട് ആൾക്ക് അധികം നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം വീഡിയോ ഒക്കെ,
അധികം നിൽക്കാൻ പറ്റില്ല, അധികം ഇരിക്കാൻ പറ്റില്ല.
ബൈക്കിലൊന്നും കയറില്ല കേട്ടോ, ടൂ വീലറിലൊന്നും കയറാൻ പറ്റില്ല. പിന്നെ
ഇത് ചികിത്സാ സഹായത്തിന് അഭ്യർത്ഥിക്കുന്നവരുണ്ടല്ലോ.
അയ്യേ, അങ്ങനെയല്ല. അല്ല, ഞാൻ പറഞ്ഞതാ, ആളുടെ കണ്ടീഷൻ അങ്ങ് പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ ടൂ വീലറിലൊന്നും കയറില്ല, കയറാൻ പറ്റത്തില്ല.
ഞാൻ ഈ ഒടിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട വിചാരിച്ചിട്ട് പറഞ്ഞു.
കയറിയാൽ ആ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞാനൊരു കൈ ഇതാ, ഒരു കൈ കണ്ട ഈ കൈ വെച്ചിട്ട് താങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, വെറുതെ വലിച്ചു നീട്ടണ്ട. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം.
അതെ.
അത്രയേ ഉള്ളൂ. ഓക്കെ, സന്തോഷം.
ഓക്കെ.
Okay, bye.